രാജകുമാരി ഗ്രാമപഞ്ചായത്തിന്റെ 2025-26 സാമ്പത്തിക വർഷത്തിലെ ബജറ്റ് അവതരിപ്പിച്ചു. കാർഷിക മേഖലയ്ക്കും ആരോഗ്യം, മൃഗസംരക്ഷണ മേഖലകൾക്കും മാലിന്യ സംസ്കരണം, അടിസ്ഥാന സൗകര്യ വികസനം, വനിതാ ശാക്തീകരണം എന്നിവയ്ക്ക് ഊന്നൽ നൽകിക്കൊണ്ടായിരുന്നു അഞ്ചാമത്തെ ബജറ്റ് അവതരിപ്പിച്ചത്. പഞ്ചായത്ത് ഹാളിൽ നടന്ന പരിപാടി രാജകുമാരി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സുമാ ബിജു ആമുഖ പ്രഭാഷണം നടത്തി. തുടർന്ന് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് അജേഷ് മുകളിൽ ബജറ്റ് അവതരിപ്പിച്ചു.
പാടശേഖരങ്ങൾ ഉൾപ്പെടെ കാട്ടുപന്നിയുടെ ശല്യം അതിരൂക്ഷമായ സാഹചര്യത്തിൽ ആ മേഖലയിലുള്ള ആളുകളെ സംരക്ഷിക്കുന്നതിനായി സോളാർ ഫെൻസിംഗ് നടത്തി ആ മേഖലയിലെ പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിന് 10 ലക്ഷം രൂപ വകയിരുത്തുന്നു.
അതിദാരിദ്ര്യ വിഭാഗത്തിൽപ്പെട്ട എട്ട് കുടുംബങ്ങളാണ് പഞ്ചായത്തിലുള്ളത്. ഇവർക്ക് ഭക്ഷ്യസുരക്ഷ ഉറപ്പാക്കാനും ആരോഗ്യ പരിപാലനത്തിനും 5,80,000 രൂപ വകയിരുത്തി. 22,58,00,829 രൂപ വരവും 22,46,78,829 രൂപ ചിലവും 11,64,000 രൂപ ബാക്കിയുമായി ബജറ്റിൽ പ്രതീക്ഷിക്കുന്നു. കാർഷിക മേഖലയ്ക്ക് 75 ലക്ഷവും മൃഗസംരക്ഷണ മേഖലയ്ക്ക് 12,06,000 രൂപയും വനിതകളുടെ വിവിധ പദ്ധതികൾക്കായി 15 ലക്ഷം രൂപയും വകയിരുത്തി. മുതുവാക്കുടി ആദിവാസി ഊരിനെ അംബേദ്കർ എസ്ടി നഗരായി വികസിപ്പിക്കുന്നതിന് 10 കോടി രൂപയും മഹാത്മാഗാന്ധി ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതിയുടെ വിവിധ പ്രവർത്തനങ്ങൾക്ക് 7,12,37,025 രൂപയാണ് പ്രതീക്ഷിക്കുന്നത്. കുടുംബാരോഗ്യ കേന്ദ്രത്തിന്റെ പ്രവർത്തനം കാര്യക്ഷമമാക്കുന്നതിനും പുതിയ ജീവനക്കാരെ നിയമിക്കുന്നതിനും 25 ലക്ഷം രൂപയും വകയിരുത്തി. കുടുംബാരോഗ്യ കേന്ദ്രത്തിന്റെ പുനരുദ്ധാരണ പ്രവർത്തനം, ഹോമിയോ ആയുർവേദ ആശുപത്രികൾക്ക് മരുന്ന് വാങ്ങാനും തുക വകയിരുത്തിയിട്ടുണ്ട്. ഗ്രാമീണ റോഡുകൾ, ടൂറിസം പദ്ധതി, ഡയാലിസിസ്, ക്യാൻസർ രോഗികളുടെ ആരോഗ്യ പരിരക്ഷയ്ക്കും തുക വകയിരുത്തി. ശുചിത്വ പ്രവർത്തനങ്ങൾക്ക് 75 ലക്ഷം രൂപയും വകയിരുത്തി. ചടങ്ങിൽ ഉഷാകുമാരി മോഹൻകുമാർ, സിജു, പഞ്ചായത്ത് സെക്രട്ടറി, പഞ്ചായത്ത് അംഗങ്ങൾ, ജീവനക്കാർ തുടങ്ങിയവർ പങ്കെടുത്തു. News desk, Top Media, Rajakkad.